നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആര്യയുടെയും സെബിൻ്റെയും വിവാഹം വളരെയധികം നാളുകളായിട്ട് ആളുകളൊക്കെയും ശ്രദ്ധയോടുകൂടി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. വിവാഹത്തിന് മുൻപുള്ള ചില ചടങ്ങുകളൊക്കെയും അത്രയേറെ ശ്രദ്ധ നേടിയിരുന്നു. കളിക്കൂട്ടുകാരെ പോലെ ജീവിച്ച് ഈ നിലയിലെത്തി പലവിധ പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കുടുംബജീവിതം താറുമാറായി പോയപ്പോൾ കളിക്കൂട്ടുകാരായിരുന്ന ഇവർ ജീവിതത്തിൽ ഒരുമിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്തായിരുന്നാലും ഇവരുടെ ജീവിതത്തിലെ ഓരോ മുഹൂർത്തങ്ങളും നമ്മൾക്ക് പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷവും മനസ്സിന് കുളിർമയും നൽകുന്നതാണ്. ആര്യ തൻ്റെ സ്വന്തം കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് എല്ലാ ചടങ്ങുകളിലും കാണാറുള്ളത്. ഇവിടെ വിവാഹത്തിനും അങ്ങനെ തന്നെ സ്വന്തം കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് അമ്മ തൻ്റെ തൊട്ട് അടുത്ത ചുവടുവയ്പ്പിലേക്ക് നീങ്ങിയിരിക്കുകയാണ്, സെബിൻ എന്ന കളിക്കൂട്ടുകാരനെ വിവാഹം ചെയ്തുകൊണ്ട്. വിവാഹവും വിവാഹാനന്തര ജീവിതങ്ങളുമൊക്കെ പലപ്പോഴും പലർക്കും ഒരേ രീതിയിലായിരിക്കണമെന്നില്ല. ചില പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയുമൊക്കെ നീങ്ങും. പല വഴികളിലും ചതിക്കുഴികളിൽ പെട്ടുകൊണ്ട് നീങ്ങിയ കഥകളൊക്കെയും ആര്യ പറയുന്നത് കേൾക്കുവാനിടയായി തീർന്നിട്ടുണ്ട്. ആര്യയുടെ ജീവിതത്തിലെ ഒറ്റപ്പെടലിൻ്റെ നിമിഷങ്ങളെക്കുറിച്ച് ആര്യ പല അഭിമുഖങ്ങളിലും പറഞ്ഞു കേട്ടു. ഒറ്റപ്പെട്ടുകൊണ്ട് ആരും തുണയില്ലാതെ സ്വന്തം കുഞ്ഞിനെയും നോക്കി ജീവിച്ച കാലങ്ങളിലൊക്കെയും തനിക്ക് മനസ്സിന് വളരെയധികം ഭാരമായിരുന്നു. ഡിപ്രഷനിലേക്ക് വരെ പോയിരുന്നു എന്ന് ആര്യ പറഞ്ഞ് കരയുന്ന മുഹൂർത്തങ്ങളൊക്കെയും കാണുവാനിടയായി. അന്നൊക്കെയും കണ്ടുകൊണ്ടിരുന്ന ആളുകളുടെ മനസ്സിൽ ഒരു ചിന്തയുണ്ടായിരുന്നു, ആര്യയ്ക്കും യഥാർത്ഥത്തിൽ ശരിയായൊരു തുണയെ കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു നല്ലൊരു പങ്കാളിയെ കിട്ടി ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ആര്യയുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കൊക്കെയും പരിഹാരമാകുമായിരുന്നു. ചതിക്കുവാനും ചതിക്കപ്പെടുവാനുമൊക്കെ ഇന്ന് നിമിഷങ്ങൾ മാത്രം മതി. ഒരാൾ വളരെയധികം ഗാഢതയോടുകൂടി സ്നേഹിക്കുകയും മറ്റേയാൾ അതിനൊരു വില കൽപ്പിക്കുകയും ചെയ്യാതെ വന്നിട്ടുള്ള ചില അവസരങ്ങളൊക്കെയും ആര്യയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് ആര്യ തന്നെ വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ കാരണങ്ങൾ എന്തു തന്നെയും ആയിക്കോട്ടെ, ഇപ്പോൾ ആര്യയുടെ ജീവിതത്തിന് വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തം വന്നു ചേർന്നിരിക്കുകയാണ്. എൻഗേജ്മെൻറ്റിൻ്റെ ഫംഗ്ഷനും തുടങ്ങി ഒട്ടനവധി ഫംഗ്ഷനുകളും ഇവർ പങ്കുവെക്കുകയുണ്ടായി. എന്തായിരുന്നാലും ഒരു വ്യവസായത്തിലേക്കും കൂടി ആര്യ കാലൂന്നിയിരുന്നു. അതും വളരെ വിജയകരമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം തന്നെ വിവാഹ ജീവിതത്തിന് എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. ജീവിതത്തിലെ നല്ലൊരു കാലഘട്ടം കടന്നുപോയി. തുടർന്ന് വരുന്ന നിമിഷങ്ങളിലെങ്കിലും സന്തോഷവും സമാധാനവുമുള്ള ഒരു പങ്കാളിയോടൊപ്പം ജീവിക്കാൻ ആര്യയ്ക്ക് കഴിയട്ടെ, സെബിന് അതിന് കഴിയട്ടെ എന്നാണ് ആശംസിക്കുന്നത്. മകളും അല്ലെങ്കിൽ അവരുടെ ജീവിതങ്ങളുടെ മുൻപോട്ടുള്ള ഓരോ യാത്രയിലും സന്തോഷങ്ങൾ മാത്രം ഉള്ളതായി മാറട്ടെ. എന്നാൽ ചിലപ്പോഴെങ്കിലും കാണുവാൻ കഴിയുന്നത് ഇത്രയധികം കൊട്ടിഘോഷിക്കപ്പെടുന്ന വിവാഹങ്ങൾക്കൊന്നും യാതൊരുവിധ കാലദൈർഘ്യവും ഇല്ല എന്നുള്ളതാണ്. ഇവരുടെ ജീവിതത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ അഭിനയ രംഗത്തുള്ളവരുടെ ജീവിതത്തിൽ മാത്രമല്ല, മറ്റാളുകൾക്കിടയിലും ഇന്ന് വളരെ വിവാഹ ആനന്തര ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെയും ഉടലെടുക്കുന്നതും അത് ആത്മഹത്യയിലേക്കും ഡിവോഴ്സിലേക്കും ഒക്കെ കൊണ്ടെത്തിക്കുന്നതും കാണുവാൻ സാധിക്കും. ഇവിടെ ആര്യ സ്വന്തം കാലിൽ ചുവടുറപ്പിച്ച് ജീവിക്കാൻ പഠിച്ചവളാണ്. അതുകൊണ്ട് തന്നെയും ആര്യയുടെ ജീവിതത്തിന് എന്നും ഉയർച്ച തന്നെ ഉണ്ടാവുകയുള്ളൂ. ജീവിതത്തിൽ ആരെയും തള്ളിപ്പറയാതെ ധൈര്യപൂർവ്വം ജീവിക്കുവാനായിട്ട് ആര്യ ഒരു പങ്കാളിയെ കൂടി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. സെബിന് ആര്യയുടെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായി അറിയാം. ആര്യയ്ക്കും സെബിൻ്റെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായി അറിയാം. എങ്കിലും ഇതിനിടയിൽ സെബിന് പലതരത്തിലുള്ള ആരോപണങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. സെബിൻ ഓട്ടിസം ബാധിച്ച തൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ടാണ് ആര്യയോടൊപ്പം ജീവിതം തുടങ്ങുന്നത് എന്ന് തുടങ്ങിയ നിരവധി ആരോപണങ്ങൾക്കിടയിലും സെബിൻ ചിരിച്ചുകൊണ്ടല്ലാതെ ഒരിക്കലും കണ്ടിട്ടില്ല. ഇവരുടെ ജീവിതത്തിലെങ്കിലും സന്തോഷങ്ങൾ മാത്രമുള്ളതായി മാറട്ടെ. പ്രശ്നങ്ങളും കഴിഞ്ഞകാല ജീവിതങ്ങളുമൊക്കെ ഒരിടത്ത് ഉപേക്ഷിച്ചുകൊണ്ട് മുൻപോട്ടുള്ള ചുവടുവയ്പ്പുകൾ വളരെ ആനന്ദകരമായി മാറട്ടെ എന്നാണ് ആശംസിക്കാൻ തോന്നുന്നത്. ഓരോ ജീവിതങ്ങളും അവരുടെ മാനസിക ബുദ്ധിമുട്ടുകൾ ഏത് തരത്തിൽ എന്ന് പറഞ്ഞറിയിക്കാൻ ആവാത്ത പോലെയാണ് ഇന്ന് മുൻപോട്ട് നീങ്ങുന്നത്. എടുത്ത് ചാടുന്ന സ്വഭാവങ്ങളാണ് ഓരോ വ്യക്തികൾക്കുമുള്ളത്. എന്നാൽ പക്വതയെത്തിയെന്ന് തോന്നുന്ന പ്രായത്തിൽ പോലും തങ്ങൾ ചെയ്തു കൂട്ടുന്ന ഓരോ പൊല്ലാപ്പുകൾ കണ്ട് ചിരിക്കാനാണ് ചിലപ്പോഴൊക്കെ തോന്നുക. ചിലപ്പോഴൊക്കെ തോന്നും ഇവർക്കൊക്കെ എന്താണ് ജീവിതത്തിൽ ഇത്രയധികം പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരുന്നത്. സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ട രീതിയുണ്ട്, മറ്റ് ഒന്നിനും ഒരു കുറവില്ലാതെ ജീവിക്കുന്ന ഈ അന്തരീക്ഷത്തിലുള്ള ആളുകളൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരിക്കാം ഇതുപോലെ കിടന്ന് മനുഷ്യരെ ചതിക്കുകയും വഞ്ചിക്കുകയും ഒക്കെ ചെയ്യുന്നത്? കുടുംബജീവിതത്തിന് അത്രയേറെ പ്രാധാന്യമില്ലേ എന്നൊക്കെ തോന്നാറുണ്ട്. ഇവിടെ ആര്യയും സെബിനും ഒന്നിച്ചെടുത്ത തീരുമാനമാണ്. അതോടൊപ്പം ആര്യയുടെ പക്വതയെത്തിയ മോളുമുണ്ട്. ഇവരുടെ കുടുംബം ഇനിയെങ്കിലും തുടർന്നുള്ള കാലത്തെങ്കിലും സന്തോഷകരമായിരിക്കട്ടെ.